ഭീകരരെ ഭയന്ന് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ US നിയന്ത്രണത്തിലായിരുന്നു എന്ന മുൻ CIA ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ വെളിച്ചം വീശുന്നത് അമേരിക്കയുടെ വിശ്വസ്തതയിലേക്ക്. കോടിക്കണക്കിന് ഡോളർ നൽകിയതിനെ തുടർന്ന് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ജനറൽ പർവേസ് മുഷറഫാണ് ആണവായുധങ്ങളുടെ നിയന്ത്രണം USന് നൽകിയത് എന്ന് CIA ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ കിരിയാക്കോ അവകാശപ്പെടുന്നു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വലിയ അഴിമതിക്കാരാണെന്നും ജോൺ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. മുഷറഫ് സർക്കാരുമായി USന് നല്ല ബന്ധമായിരുന്നെന്നും ജോൺ പറയുന്നു. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനും അറ്റകൈക്ക് പാകിസ്ഥാൻ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തുനിഞ്ഞാൽ അവിടെ ഒരു തടയിടാനുമായിരുന്നോ USന്റെ നീക്കം എന്നതാണ് ചോദ്യം. പാകിസ്ഥാൻ സർക്കാരുമായുള്ള USന്റെ ബന്ധം വളരെ മികച്ചതായിരുന്നു. ആ സമയത്ത് ജനറൽ പർവേസ് മുഷറഫ് ആയിരുന്നു ഭരണാധികാരി. സ്വേച്ഛാധിപതികളുമായി പ്രവർത്തിക്കാൻ USന് ഇഷ്ടമാണ്. കാരണം പൊതുജനാഭിപ്രായത്തെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. മാധ്യമ വാർത്തകളും മുഖവിലക്കെടുക്കേണ്ട. അതിനാൽ ഞങ്ങൾ മുഷറഫിനെ വിലയ്ക്ക് വാങ്ങി, ജോൺ കിരിയാക്കോ പറഞ്ഞു. മുഷറഫിന് US ദശലക്ഷക്കണക്കിന് ഡോളറുകൾ സാമ്പത്തിക സഹായം നൽകി. സൈനിക സഹായമായും വികസന പ്രവർത്തനത്തിനായും പണം കൈമാറി. ആഴ്ചയിൽ നിരവധി തവണ US ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ നിയന്ത്രണം USന് കൈമാറിയ വിവരം 2002-ലാണ് താൻ അറിഞ്ഞതെന്ന് ജോൺ പറയുന്നു. ഭീകരരുടെ കൈവശം ആണവായുധങ്ങൾ എത്തുമോ എന്ന് ഭയന്നായിരുന്നു നിയന്ത്രണം കൈമാറിയതെന്നും ജോൺ കിരിയാക്കോ അവകാശപ്പെട്ടു. ഇന്ത്യയുമായുള്ള ഏത് പരമ്പരാഗത യുദ്ധത്തിലും പാകിസ്ഥാൻ തോൽക്കുമെന്നാണ് മുൻ US intelligence ഉദ്യോഗസ്ഥർ പറയുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം രണ്ട് ആണവായുധ രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് പോകുമെന്ന് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി വിശ്വസിച്ചിരുന്നു. 15 വർഷമായി CIAയിൽ സേവനമനുഷ്ഠിക്കുന്ന ജോൺ കിരിയാക്കോ വാഷിംഗ്ടണും ഇസ്ലാമാബാദും തമ്മിലുള്ള അസ്വസ്ഥതയെക്കുറിച്ചും പാകിസ്ഥാനിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനെക്കുറിച്ചും ANIക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നു വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ നിന്ന് ഇസ്ലാമാബാദിന് ഒരു നയപരമായ നിഗമനത്തിൽ എത്തേണ്ടതുണ്ട് എന്ന് മുൻ CIA ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യഥാർത്ഥ യുദ്ധത്തിൽ നിന്ന് ഒരു ഗുണവും ഉണ്ടാകില്ല. കാരണം പാകിസ്ഥാനികൾ തോൽക്കും. ഞാൻ ആണവായുധങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ഒരു പരമ്പരാഗത യുദ്ധത്തെക്കുറിച്ചാണ്. ഇന്ത്യക്കാരെ നിരന്തരം പ്രകോപിപ്പിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ല എന്നും അദ്ദേഹം പറയുന്നു. 2016-ൽ സർജിക്കൽ സ്ട്രൈക്കുകൾ, 2019-ൽ ബലാക്കോട്ട് സ്ട്രൈക്കുകൾ, ഈ വർഷം ഏപ്രിലിൽ 26 നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്നിവ ഉൾപ്പെടെ അതിർത്തിക്കപ്പുറത്തു നിന്ന് തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യ സ്വീകരിച്ചത് നിർണായകമായ നടപടികളാണ്. ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമിടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് വെടിനിർത്തലിന് അപേക്ഷിച്ചിട്ടും പാകിസ്ഥാനികൾ വാചാടോപം നിയന്ത്രിക്കാൻ ശ്രമിച്ചതിനാൽ ഇസ്ലാമാബാദിന്റെ ആണവ ഭീഷണി വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ന്യൂഡൽഹി മുന്നറിയിപ്പും നൽകിയിരുന്നു. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ പരാക്രമത്തിന്റെ ഉന്നതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങും എന്ന് 2002-ൽ US പ്രതീക്ഷിച്ചിരുന്നുവെന്നും ഇസ്ലാമാബാദിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിരുന്നുവെന്നും കിരിയാക്കോ പറയുന്നു. ഇസ്ലാമാബാദിൽ പെന്റഗൺ പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം നിയന്ത്രിക്കുന്നുണ്ട് എന്ന് അനൌദ്യോഗികമായി തന്നോട് പറഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. മുഷറഫ് നിയന്ത്രണം USന് കൈമാറി. എന്നാൽ ആ സമയത്ത് CIA അൽ ഖ്വയ്ദയിലും അഫ്ഗാനിസ്ഥാനിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇന്ത്യയുടെ ആശങ്കകൾക്ക് അവർ വലിയ ശ്രദ്ധ നൽകിയിരുന്നില്ല എന്ന് മുൻ CIA ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു. അമേരിക്കയ്ക്ക് പാക് ശാസ്ത്രജ്ഞനെ കൊല്ലാമായിരുന്നു. പാകിസ്ഥാന്റെ അണുബോംബ് രൂപകൽപ്പന ചെയ്ത അബ്ദുൾ ഖദീർ ഖാനെ US-ന് ഇല്ലാതാക്കാമായിരുന്നു. പക്ഷേ സൗദി അറേബ്യയുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹത്തെ ഒഴിവാക്കിയെന്നും കിരിയാക്കോ പറയുന്നു. ഇസ്രയേലിന്റെ സമീപനം ഞങ്ങൾ സ്വീകരിച്ചു എങ്കിൽ ഞങ്ങൾ അവനെ കൊല്ലുമായിരുന്നു. അവൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അവന്റെ ദിവസം ചിലവഴിച്ചു. പക്ഷെ അയാൾക്ക് സൗദി സർക്കാരിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. സൗദികൾ ദയവായി അവനെ വെറുതെ വിടൂ എന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഞങ്ങൾക്ക് AQ ഖാനെ ഇഷ്ടമാണ്. ഞങ്ങൾ AQ ഖാനൊപ്പം പ്രവർത്തിക്കുന്നു. അവനെ വെറുതെ വിടൂ എന്നായിരുന്നു സൗദിയുടെ ആവശ്യം. 2007-ൽ കിരിയാക്കോ ഒരു വിസിൽ ബ്ലോവറായി മാറുകയും ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ CIA-യുടെ പീഡന പരിപാടി തുറന്നുകാട്ടുകയും ചെയ്തു. അദ്ദേഹം 23 മാസത്തോളമാണ് ജയിലിൽ കിടന്നത്. അദ്ദേഹത്തിനെതിരായ കുറ്റങ്ങൾ പിന്നീട് ഒഴിവാക്കി. News desk Karma News.